ഏഴോം ഫെസ്റ്റ് ഇനി രണ്ടു നാൾ. ഓരോ ദിവസവും ജനപ്രവാഹമാണ് ഫെസ്റ്റിലേക്ക്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം ഫെസ്റ്റ് കാണാനെത്തി.
ഡിസംബർ ഇരുപതിന് ആരംഭിച്ച ഫെസ്റ്റിൽ ഓരോ ദിവസവും സന്ദർശകർ കൂടുകയായിരുന്നു. നാടിന്റെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ ഫെസ്റ്റിനൊപ്പം. ഫെസ്റ്റിലെ ആകർഷകമായ റോബോട്ടിക് ആനിമൽ എക്സിബിഷനിലും മറ്റിടങ്ങളിലും സന്ദർശനം നടത്തിയ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും ഫെസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവ്.
ഏഴോം ഫെസ്റ്റ് ഒരു ജനകീയ ഉത്സവമാണ്. മലയാളികളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്നൊരു സംസ്കാരം, അതാണ് ഇത്തരം ഫെസ്റ്റുകളിൽ കാണാൻ കഴിയുന്നത്. തീർച്ചയായും ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടാനും കുടുംബസമേതം ഇവിടെ വന്ന് ഇവിടെയുള്ള പരിപാടികളിൽ പങ്കാളികളാവാനും കഴിയുന്നു എന്നത് നമ്മുടെ നാടിൻ്റെ പൊതുവായ ഒരു സാംസ്കാരിക മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴോം ഫെസ്റ്റിന് എല്ലാവിധ വിജയങ്ങളും നേരുന്നു.
ഏഴോം ഗ്രാമപഞ്ചായത്ത് president P Govindan, standing committee chairman K P Anilkumar എന്നിവർ എം വി ജയരാജനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pazhayangadi.
ജീവരാഗമധുലഹരിതാ, സ്നേഹമെന്ന മണിശലഭമിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമൊഴി മുല്ലപ്പൂക്കളിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമൊഴി മുല്ലപ്പൂക്കളിതാ, ഒന്നായി പാടാം.